നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും ആത്മഹത്യയ്ക്ക് ശേഷം അവരുടെ ഭവനത്തിലുള്ളവരുടെയോ അവരെ സംബന്ധമായിട്ടുള്ള വാർത്തകളൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കാറുണ്ട്. ഈ അടുത്ത സമയത്ത് തന്നെ ഷൈനിയുടെ പിതാവിൻ്റെ ചില വെളിപ്പെടുത്തലുകളൊക്കെയാണ് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഷൈനിയുടെ പിതാവിനെ ആദ്യം മുതൽ തന്നെ ആളുകൾക്ക്, ഷൈനിയുടെ വീട്ടുകാർക്ക് ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും മരണത്തിൽ യാതൊരു ദുഃഖവുമില്ല, എന്തുകൊണ്ടാണിതിങ്ങനെ എന്ന് ചിന്തിക്കുന്ന തരത്തിലുള്ള ചില അഭിപ്രായ പ്രകടനങ്ങളൊക്കെയായിരുന്നു അവർ കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. മാതാവിൻ്റെ ഭാഗത്തുനിന്നോ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നോ യാതൊരുവിധ പ്രതികരണങ്ങളുമില്ല. പിതാവിൻ്റെ പ്രതികരണങ്ങൾ മാത്രം യാതൊരുവിധ ദുഃഖങ്ങളും ഇല്ലാത്ത തരത്തിലായിരുന്നു. ആ രീതിയിലാണ് ഈ തവണയും ഇദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും ആത്മഹത്യക്ക് പിന്നാലെ ബോഡിക്ക് വേണ്ടി വിലപേശിയിരുന്നു എന്ന തരത്തിലുള്ള ചില ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു. എവിടെ അടക്കം ചെയ്യണമെന്നുള്ള പിടിവലികളൊക്കെ നടന്നിരുന്നു. അത് യാഥാർത്ഥ്യമായ കാര്യം തന്നെയാണ്. ഷൈനിയുടെ പിതാവ് പറയുകയാണ്, ചില വാക്കുകളൊക്കെ നമ്മളെ വളരെ ആഴത്തിൽ നമ്മുടെ പോലും മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന തരത്തിൽ ഷൈനിയുടെ പിതാവ് പറയുകയാണ്, മരിച്ചു കഴിഞ്ഞവർ മരിച്ചു, ഇനി എവിടെ അടക്കം ചെയ്താൽ എന്താണെന്ന്. ശരിയായിരിക്കാം, ഒരു പിതാവിൻ്റെ സർവ്വവേദനകളോടും കൂടിയാണോ സംസാരിക്കുന്നത്, അതോ ഏതോ ഒരു വ്യക്തി മരിച്ചു, അതിന് എവിടെയെങ്കിലും അടക്കിയാൽ എന്താണ് കുഴപ്പം, മരിച്ചവരൊക്കെ മരിച്ചു കഴിഞ്ഞില്ലേ എന്ന തരത്തിലുള്ള ചില അഭിപ്രായ പ്രകടനങ്ങൾ കേട്ടപ്പോൾ യഥാർത്ഥത്തിൽ ആരാണ് ഈ ലോകത്തിൽ സ്നേഹിക്കാനും കരുതാനുമായിട്ട് ഉണ്ടാവുക ഓരോ മനുഷ്യനും എന്നുള്ള ചിന്ത വന്നുപോയി. ഷൈനിക്കും കുഞ്ഞുങ്ങൾക്കും ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോഴും ഇവർ യാതൊരുവിധ പിന്തുണയും കൊടുത്തിരുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. വിദേശങ്ങളിൽ ജോലിയുള്ള സഹോദരങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും യഥാർത്ഥ രീതിയിലുള്ള ഒരു സഹായം കൊടുത്തിരുന്നു തക്ക സമയത്ത്. ഇത്രയധികം പീഡനത്തോടും മാനസികമായിട്ടുള്ള സംഘർഷങ്ങളോടും കൂടെ ജീവിക്കുന്ന ഷൈനിക്ക് എന്തുകൊണ്ട് വിദേശത്ത് പോയി ജോലി ചെയ്യുന്നതിനായിട്ട് സഹോദരങ്ങൾ ക്ഷണിച്ചില്ല? അല്ലെങ്കിൽ സഹോദരങ്ങൾ അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തുകൊണ്ട് ഷൈനിയും കുഞ്ഞുങ്ങളെയും സംരക്ഷിക്കാൻ തയ്യാറായില്ല? ഇതാണോ സഹോദര സ്നേഹം എന്ന് പറയുന്നത്? അതുകൊണ്ട് ഷൈനിയുടെ പിതാവിൻ്റെ വെളിപ്പെടുത്തൽ കേട്ടിട്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. പിതാവ് പലപ്പോഴും പ്രതികരണങ്ങളിലൂടെ മനുഷ്യരെ ഞെട്ടിച്ചുകൊണ്ടാണിരുന്നത്. ഈ ലോകത്തിൽ ജീവിച്ച സമയങ്ങളിൽ യാതൊരുവിധ സംരക്ഷണവും കൊടുക്കാൻ തയ്യാറാകാതെ ഇരുന്നതുപോലെ മരണത്തിന് ശേഷവും കേസിൻ്റെ പിന്നാലെ നടക്കാനോ ഒന്നും ഇവർ തയ്യാറല്ല. ഇവർക്ക് അത്തരത്തിലുള്ള യാതൊരു അടുപ്പവും മാനസികമായിട്ടുള്ള അടുപ്പവും ഷൈനിയുമായിട്ട് നിലനിന്നിരുന്നില്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും അവസ്ഥയെക്കുറിച്ച് ഇന്നും ഓർക്കുമ്പോൾ വേദന തോന്നുന്നു. ആരാലും ആശ്രയമില്ലാതെ എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ടു, ആരുടെയും മനസ്സിലിടമില്ല എന്നുള്ള ചിന്തയിൽ നിന്നുകൊണ്ട് ഒരു ജോലിയുമില്ല, ജീവിതം വഴിമുട്ടി നിന്ന അവസ്ഥയിൽ രണ്ടും കൽപ്പിച്ച് ആത്മഹത്യയിലെത്തുകയായിരുന്നു. രണ്ട് പെൺകുഞ്ഞുങ്ങളെയും കൊണ്ട് ആ റെയിൽപാളത്തിന് മുന്നിലൂടെയുള്ള യാത്രകളൊക്കെ ഓർക്കുമ്പോൾ തന്നെ മനസ്സ് ഉലഞ്ഞു പോവുകയാണ്. അത്ര നൊമ്പരകരമായിട്ടുള്ള അവസ്ഥയിൽ ഓരോ വെളിപ്പെടുത്തലുകളും നമ്മളെ കൊണ്ടെത്തിക്കുന്നത് സ്നേഹമില്ലാതിരുന്ന കുടുംബക്കാരുടെ യഥാർത്ഥ മുഖം തന്നെയാണ്.
നോബിയും നോബിയുടെ കുടുംബക്കാരുമൊന്നും ഇതിനെക്കുറിച്ച് ഒരു പ്രതികരണങ്ങളും എവിടെയും നടത്തിയും കണ്ടിട്ടില്ല. ആർക്കും നോബിയും നോബിയുടെ കുടുംബത്തിലുള്ള ആളുകൾക്കും കേസിൽ നിന്ന് രക്ഷപ്പെട്ടു പോരണമെന്നുള്ള ലക്ഷ്യമല്ലാതെ മറ്റൊന്നുമില്ല. മകൻ മാത്രം പിതാവിൻ്റെയും മാതാവിൻ്റെയും ഒക്കെ ഇത്തരത്തിലുള്ള ദാരുണകരമായുള്ള അവസ്ഥ ഏറ്റുവാങ്ങിക്കൊണ്ട് മാനസികമായിട്ട് തകർന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അത് അന്ത്യം വരെയും പിതാവിൻ്റെയും മാതാവിൻ്റെയും സ്നേഹം കിട്ടാതെ ഇരു വീട്ടുകാരുടെയും ആരോപണങ്ങൾ കേട്ടുകൊണ്ട് ജീവിക്കേണ്ടതായിട്ടുള്ള ഗതികേട് തന്നെയാണ്. മക്കളുടെ ഓരോ വളർച്ചയിലും സന്തോഷിക്കേണ്ട മാതാപിതാക്കൾ മക്കളെയും മാനസികമായിട്ട് തളർത്തിക്കളഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയും ഷൈനിയുടെ പിതാവിൻ്റെ ഈ വെളിപ്പെടുത്തൽ കേട്ട് ഞെട്ടിത്തരിച്ചിരിക്കാനേ മനുഷ്യർക്ക് കഴിയുന്നുള്ളൂ. സ്വന്തം മകൾ മരിച്ചിട്ട് എന്താ, മരിച്ചവർ മരിച്ചു പോയില്ലേ, ഇനി ബോഡി കൊണ്ട് ബോഡി എവിടെ അടക്കം ചെയ്താൽ എന്താണെന്ന് ഇത്തരത്തിൽ ചിന്തിക്കുന്ന ആളുകൾ ഉള്ളിടത്തോളം കാലം ഒരു സ്നേഹവും സംരക്ഷണവുമൊന്നും കിട്ടാതെ പോകുന്ന അവസ്ഥയാണ്. പക്ഷേ ജിസ്മോളുടെ കാര്യത്തിൽ നേരെ വ്യത്യസ്തമാണ്. ആ പിതാവും സഹോദരനുമൊക്കെ എന്ത് ത്യാഗം സഹിച്ചിട്ടാണെങ്കിലും അവരെ മരണത്തിലേക്ക് തള്ളിയിട്ട ആളുകളെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവന്ന് തക്കതായ ശിക്ഷ മേടിച്ചു കൊടുക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടി പ്രവൃത്തികൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ചവരാണ്. അതുപോലെയൊന്നായിരുന്നുവെങ്കിൽ ഷൈനിക്കും കുഞ്ഞുങ്ങൾക്കും എത്രയും വേഗതയിൽ നീതി കിട്ടുമായിരുന്നില്ലേ? ഇവരുടെയൊക്കെ സ്നേഹമില്ലായ്മയാണ് ഇത്തരം മരണത്തിലേക്ക് മക്കളെ കൊണ്ട് എത്തിക്കുന്നത്. എല്ലാം വേഗം തീരട്ടെ.